നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസ സിറ്റിക്ക് കിഴക്ക് അൽ തുഫയ്ക്ക് സമീപത്തെ ശ്മശാനം ഇടിച്ചു നിരത്തുകയും ഏകദേശം 1100 ഖബറുകൾ വികൃതമാക്കിയതായും സർക്കാരിന്റെ മീഡിയ ഓഫീസ് അറിയിച്ചു. ഖബറുകളിലെ മണ്ണ് നീക്കുകയും മൃതദേഹങ്ങൾ ഇസ്രായേലി സൈനിക വാഹനങ്ങളിൽ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഖബറുകൾ വികൃതമാക്കുകയും നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്തു. മരിച്ചവരോടും ശ്മശാനത്തോടും തികഞ്ഞ അവഹേളനമാണ് സൈന്യം കാണിച്ചത്. പുതുതായി ഖബറടക്കിയ 150ഓളം രക്തസാക്ഷികളുടെ മൃതദേഹങ്ങളാണ് israel സേന മോഷ്ടിച്ചതെന്നും മീഡിയ ഓഫീസ് അറിയിച്ചു. മൃതദേഹങ്ങൾ കുഴിച്ചെടുത്ത് അജ്ഞാത സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്. ഇത് അവയവങ്ങൾ മോഷ്ടിക്കാനാണെന്നാണ് സംശയിക്കുന്നത്. israel ഇന്റെ ക്രൂരതയും ഗാസയ്ക്ക് നേരെ തുടരുന്ന ആസൂത്രിത വംശഹത്യയും അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ഇടപെടണമെന്നും മീഡിയ ഓഫീസ് വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. മുൻപും israel സേന ഇത്തരത്തിൽ മൃതദേഹങ്ങളിൽ നിന്ന് അവയവങ്ങൾ മോഷ്ടിച്ചതായും ശ്മശാനങ്ങൾ തകർത്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 80 പേരുടെ അവയവങ്ങൾ മോഷ്ടിച്ച ശേഷം മൃതദേഹങ്ങൾ israel സൈന്യം കൈമാറിയെന്ന് ഡിസംബർ 27-ന് സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചിരുന്നു. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു. ഇവരുടെ പേരും മറ്റു വിവരങ്ങളും കൈമാറാനും israel തയ്യാറായിരുന്നില്ല. israel 3 മാസമായി ഗാസയ്ക്ക് മേൽ വൻതോതിൽ ആക്രമണം തുടരുകയാണ്. 24 മണിക്കൂറിനിടെ 122 ഫലസ്തീനികൾ മരിക്കുകയും 256 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ആകെ മരണസംഖ്യ 22,722 ഉയർന്നു. കൂടാതെ 58,166 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം israel ലബനാൻ അതിർത്തിയിൽ പ്രക്ഷുബ്ധാവസ്ഥ മാറ്റമില്ലാതെ തുടരുന്നതിനിടെ യുദ്ധവ്യാപ്തി തടയാനുള്ള നീക്കങ്ങളുമായി അമേരിക്കയും യൂറോപ്യൻ യൂണിയനും രംഗത്ത്. ഹിസ്ബുള്ള പ്രതിനിധി സംഘവും യൂറോപ്യൻ യൂണിയൻ വിദേശ നയകാര്യ മേധാവി ജോസഫ് ബോറലുമായി ബൈറൂത്തിൽ ചർച്ച നടന്നു. പ്രതിസന്ധി പരിഹരിക്കാൻ US state secretary Antony Blinken തുർക്കിയുടെ സഹായം തേടി. തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാനുമായി വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാനുമായും ആന്റണി ബ്ലിങ്കൻ ചർച്ച നടത്തി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളില്ലെന്ന നിലപാടാണ് അമേരിക്കയുടേതെന്ന് ബ്ലിങ്കൻ പറഞ്ഞു. യുദ്ധവ്യാപ്തി മേഖലയിലെ രാജ്യങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ലെന്നും പലസ്തീൻ പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരമാണ് വേണ്ടതെന്നും ബ്ലിങ്കൻ പറഞ്ഞു. ജോർദാൻ, അതുപോലെ Qatar, UAE, Saudi Arabia, Israel, Egypt, അതുപോലെ വെസ്റ്റ് ബാങ്ക് എന്നിവിടങ്ങളിലും ബ്ലിങ്കൻ സന്ദർശിക്കും. യുദ്ധാനന്തര ഗാസയാണ് പ്രധാന ചർച്ചാ വിഷയം. അതിനിടെ ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂറി വധത്തിന് തിരിച്ചടിയായി ലബനാനിൽ നിന്ന് israel ഇലേക്ക് 62 റോക്കറ്റുകൾ ഹിസ്ബുള്ള വിക്ഷേപിച്ചു. പിന്നാലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ israel വ്യോമാക്രമണം നടത്തി.
Malayalivartha Plus. Like, share and subscribe.